അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നിത്യജീവിതത്തിൽ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് ഒരു സഹോദരൻ ലഭിച്ച ഒരു അനുഭവം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ദിക്ർ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട ഒരു ദിക്റാണ്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ധാരാളം ആളുകൾക്ക് ജീവിതത്തിൽ ഫലം കിട്ടിയൊരു ദിക്റാണ്. നാമൊക്കെയും പലവിധ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് നാമൊക്കെയും. അതിനു വേണ്ടിയിട്ട് പല മാർഗങ്ങളും സ്വീകരിക്കുകയും അത് നിറവേറിക്കിട്ടാതെ ജീവിതത്തിൽ വിഷമിക്കുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് നടന്നു കിട്ടാൻ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് പൂവണിയാൻ, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിറവേറി കിട്ടാൻ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. കാരണം ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ ഒരിക്കലും പറഞ്ഞുകൊണ്ട് വർണ്ണിച്ചു തീർക്കാൻ സാധിക്കുകയില്ല. അത്രയ്ക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് ഒരു സഹോദരൻ്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആവശ്യം ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് ഒരു ആഴ്ചക്കുള്ളിൽ നിറവേറി കിട്ടി. ഞാൻ തൃശ്ശൂരിൽ ഒരു മസ്ജിദിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പഠിക്കുന്ന പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മദ്രസ ഉണ്ടായിരുന്നു. ആ മദ്രസയിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നത് നാല് ഉസ്താദുമാരായിരുന്നു. ഞങ്ങളുടെ പള്ളിയുടെ അടുത്തുള്ള മദ്രസ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒഴിവുള്ള സമയത്തൊക്കെ ഞങ്ങൾ മദ്രസയിലേക്ക് പോവുകയും അതുപോലെ തന്നെ മദ്രസയിലുള്ള ഉസ്താദുമാർ പള്ളിയിലേക്ക് വരികയും ഞങ്ങൾ തമ്മിൽ വലിയ സ്നേഹത്തിലും വലിയ ഐക്യത്തിലുമായിരുന്നു. വലിയൊരു ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസങ്ങളായിരുന്നു തൃശ്ശൂരിലെ ആ ദർസ് ജീവിതം. കാരണം ഓരോ ദിവസവും വലിയ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. ആ പള്ളിയിൽ അന്ന് ദർസ് നടത്തിയ ഉസ്താദും ഉസ്താദുമാരുടെ ശിഷ്യന്മാരും അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള മദ്രസയിലുള്ള ഉസ്താദുമാരൊക്കെ വലിയ ഫ്രണ്ട്ഷിപ്പായിരുന്നു. എല്ലാവരോടും എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ആ മദ്രസയിൽ ആ നാല് ഉസ്താദുമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉസ്താദുണ്ടായിരുന്നു, ഇസ്മായിൽ ഉസ്താദ്. ആ ഉസ്താദ് വയനാട്ടുകാരനായിരുന്നു. നമുക്കൊക്കെ കുറച്ച് സ്നേഹിതന്മാരുണ്ടെങ്കിൽ ആ സ്നേഹിതന്മാരിൽ, ആ കൂട്ടുകാരിൽ ഏറ്റവും ഒരു ഇഷ്ടം തോന്നുന്ന ഒരു കൂട്ടുകാരനുണ്ടാകും. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഉസ്താദായിരുന്നു ഇസ്മായിൽ ഉസ്താദ്.
ഉസ്താദ് നല്ലൊരു മനുഷ്യനായിരുന്നു. ആരെയും കുറ്റം പറയാതെ, ഈബത്ത് പറയാതെ, നമീമത്ത് പറയാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാതെ സ്നേഹം മാത്രം കൊടുക്കുന്ന നല്ല ഒരു മനുഷ്യനായിരുന്നു ഉസ്താദ്. ഉസ്താദിൻ്റെ ആ ചിരി കാണുമ്പോൾ തന്നെ ഉസ്താദിനോട് വലിയ ഇഷ്ടം തോന്നും. അത്രക്കും സ്നേഹത്തോടു കൂടിയുള്ളൊരു പുഞ്ചിരിയാണ് ഉസ്താദിനെ കാണുമ്പോൾ തന്നെ ഉസ്താദ് നമ്മോട് ചിരിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കൊരു മനുഷ്യനെ കൊടുക്കുവാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സ്വതക്കയാണ് ആ മനുഷ്യനെ കാണുമ്പോൾ ആ മനുഷ്യനോട് പുഞ്ചിരിക്കുക എന്നുള്ളത്. നമ്മോട് എത്ര വലിയ ദേഷ്യമുള്ള ആളുകളാണെങ്കിലും, നമ്മെ കൊല്ലാൻ വേണ്ടി നടക്കുന്നവരാണെങ്കിലും അവരെ കാണുമ്പോൾ നമ്മൾ സ്നേഹത്തോടു കൂടി ഒന്ന് പുഞ്ചിരിച്ചാൽ ആ സമയത്ത് അവർക്ക് നമ്മോടുള്ള ആ ദേഷ്യങ്ങളൊക്കെ ഇല്ലാതെയാകും. തൊണ്ണൂറ്റഞ്ച് ശതമാനവും അവർക്ക് ആ സമയത്ത് നമ്മോടുള്ള ആ വൈരാഗ്യവും ദേഷ്യവും എല്ലാം ഇല്ലാതെയാകും. അതാണ് പുഞ്ചിരി എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാവരെ കാണുമ്പോഴും നിങ്ങൾ പുഞ്ചിരിക്കുക. ഇത് ഞാൻ പറയുകയല്ല, നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ കൂട്ടുകാരനായ ഈ ഇസ്മായിൽ ഉസ്താദ് ആരെ കണ്ടാലും നല്ല പുഞ്ചിരി പുഞ്ചിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ വിശ്വാസമായിരുന്നു ആ ഉസ്താദിനെ. അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ചിലതൊക്കെ ഞാൻ ആ ഉസ്താദുമായി ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ആ ഉസ്താദിൻ്റെ പല കാര്യങ്ങളും എന്നോടും പറയാറുണ്ട്. ആ സമയത്ത് ഉസ്താദ് എന്നെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞത് ഉസ്താദിന് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് വലിയ ആഗ്രഹമുണ്ട് എന്നായിരുന്നു. ഉസ്താദ് എന്നും എന്നോട് പറയും, എടാ നീ ദുആ ചെയ്യണമെന്ന്. ഞാനതുപോലെ ഉസ്താദിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാറുമുണ്ട്. എന്നാൽ ഉസ്താദിന് ഹജ്ജിന് പോകാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത് സാമ്പത്തിക പ്രശ്നമായിരുന്നു. നമുക്കറിയാമല്ലോ, ഹജ്ജിന് പോകണമെങ്കിൽ അത്യാവശ്യം പണം കയ്യിൽ വേണം. അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ളവർക്ക് മാത്രമേ ഹജ്ജ് നിർബന്ധവുമുള്ളൂ. എന്നാൽ ഈ ഉസ്താദിന് വലിയ ആഗ്രഹമായിരുന്നു. ഈ കാര്യം ഇസ്മായിൽ ഉസ്താദ് എന്നോട് പറയുമ്പോഴൊക്കെ ഞാൻ പറയും, നിങ്ങൾക്ക് മദ്രസയിൽ നിന്നും കിട്ടുന്ന ശമ്പളം കൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ചിലവിന് പോലും തികയുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഹജ്ജിന് പോകുന്നത്? ഹജ്ജ് കഴിവുള്ളവർക്ക്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ കഴിവുള്ളവർക്ക് മാത്രം നിർബന്ധമുള്ള കാര്യമല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, അതിന് ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, എനിക്ക് വലിയ ഒരു ആഗ്രഹമാണ്, എൻ്റെ വലിയൊരു സ്വപ്നമാണ് മക്കയിലും മദീനയിലും പോകാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് പോയി എനിക്കൊന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാനും ഹജ്ജ് ചെയ്യാനുമൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ്, ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അത് നടക്കാതെ പോയാൽ മരണം വരെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു വലിയ വിഷമം ഇതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയിരിക്കെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ സിയാറത്തിന് പോവുക, അല്ലെങ്കിൽ കടൽ തീരത്ത് പോയിരിക്കുക, അങ്ങനെ ഞങ്ങൾ ലീവുള്ള ദിവസങ്ങളിലൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഇതുപോലെ ലീവുള്ള ഒരു ദിവസം, ദർസ് ലീവുള്ള സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി മടവൂർ സി എം വലിയുല്ലാഹി മക്ബറയിൽ സിയാറത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചു. അങ്ങനെ ഇരിക്കെ എൻ്റെ സുഹൃത്തായ ഇസ്മായിൽ ഉസ്താദിന് എറണാകുളം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് എറണാകുളത്തേക്ക് തിരിച്ചു. എറണാകുളം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ സമയത്ത് ഉച്ചയായിരുന്നു. ഉച്ചയായപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോട്ടൽ തിരഞ്ഞു. പക്ഷേ ഒരു ഹോട്ടലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഞങ്ങൾ നല്ല ചെറിയ ഒരു നാടൻ ഭക്ഷണം കിട്ടുന്ന ചെറിയ ഹോട്ടൽ തിരഞ്ഞുകൊണ്ട് റോട്ടിലൂടെ അങ്ങ് ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു. അങ്ങനെ കുറേ അങ്ങ് നടന്നപ്പോൾ കടകളും ആളുകളും ഒന്നുമില്ലാത്തൊരു ഒഴിഞ്ഞ സ്ഥലത്ത് റോഡരികിൽ ഒരു കാർ കിടക്കുന്നുണ്ട്. ആ കാറിൻ്റെ അരികിൽ ഒരു പ്രായം ചെന്ന ഒരു ഉസ്താദുമുണ്ട്. ദൂരെ നിന്നും ഉസ്താദിനെ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഉസ്താദിൻ്റെ വാഹനത്തിന് എന്തോ പ്രശ്നം സംഭവിച്ചതാണ്, ഉസ്താദ് വലിയ പ്രയാസത്തിലാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ ഉസ്താദിൻ്റെ അരികിലേക്ക് നടന്നു ചെന്നു. അപ്പോൾ ഉസ്താദിൻ്റെ വാഹനത്തിൻ്റെ ടയർ പഞ്ചറായിരിക്കുകയാണ്. ആ പ്രായം ചെന്ന ഉസ്താദിൻ്റെ കാറിൽ സ്റ്റെപ്പിന് ടയറുണ്ട്, മാറ്റിയിടാനുള്ള എല്ലാ ടൂൾസുകളുമുണ്ട്. എന്നിട്ടും ഉസ്താദിൻ്റെ പ്രായം കാരണം ഉസ്താദിന് ആ ടയറ് മാറ്റിയിടാനുള്ള ശക്തിയില്ല. അങ്ങനെ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്കിക്കൊണ്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്താണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. അങ്ങനെ ഉസ്താദിൻ്റെ അരികിൽ ചെന്ന് ഞങ്ങൾ സലാം പറഞ്ഞു. അങ്ങനെ ഉസ്താദിന് ആ സമയത്ത് ഞങ്ങൾ കണ്ടപ്പോൾ വളരെ വലിയ സന്തോഷമായി. ഉസ്താദിനോട് ഞങ്ങൾ ചോദിച്ചു, കാറിൻ്റെ ടയറ് പഞ്ചറാണല്ലേ, ഞങ്ങൾ മാറ്റിയിട്ട് തരണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, അതെ, ഞാൻ ഒരാളെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ ആ കാറിൻ്റെ ടയറൊക്കെ മാറ്റിയിട്ട് കൊടുത്തു. ആ സമയത്ത് ഉസ്താദ് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ റോട്ടിലൂടെ നടക്കുന്നത്? നിങ്ങൾ എവിടെയുള്ളതാണ്? എവിടേക്കാണ് പോകുന്നത്?
എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഉച്ചഭക്ഷണം തേടി നല്ലൊരു നാടൻ ഹോട്ടൽ തിരഞ്ഞ് നടക്കുകയാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ പ്രായം ചെന്ന ഉസ്താദ് പറഞ്ഞു, എന്നാൽ എൻ്റെ വാഹനത്തിൽ കയറൂ, എൻ്റെ വീട്ടിലേക്ക് പോരൂ, ഞാനും ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല, നമുക്കെല്ലാവർക്കും കൂടി എൻ്റെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇസ്മായിൽ ഉസ്താദ് പറഞ്ഞു, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും, ഞങ്ങൾ ഇവിടെ നിന്ന് ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ പ്രായമായ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കേണ്ട, എൻ്റെ വീട്ടിൽ നല്ല ഭക്ഷണമുണ്ട്, എൻ്റെ ഒരു സന്തോഷമാണത്. നിങ്ങൾ എൻ്റെ വാഹനത്തിൻ്റെ ടയർ മാറ്റിത്തന്നു, മാത്രമല്ല നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും വരണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ അയാളുടെ വാഹനത്തിൽ കയറി ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് യാത്രയായി. അങ്ങനെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി. മാഷാ അള്ളാ, അദ്ദേഹത്തിൻ്റെ വീട് കണ്ടാൽ അത്ഭുതപ്പെടും. അതായത് വലിയൊരു മതിൽക്കെട്ടിനുള്ളിൽ അഞ്ച് വീടുകളാണുള്ളത്. അതിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു വീടാണ് ഇദ്ദേഹത്തിൻ്റെ വീട്. അത് തറവാട് വീടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ഏഴ് മക്കളാണുള്ളത്. അതിൽ രണ്ട് മക്കൾ പെൺമക്കളും അഞ്ച് ആൺമക്കളുമാണുള്ളത്. അവിടെയുള്ള മറ്റുള്ള നാല് വീടുകൾ ചൂണ്ടിക്കാണിച്ചു അദ്ദേഹം പറഞ്ഞു, അത് എൻ്റെ നാല് ആൺമക്കളുടെ വീടുകളാണ്, ചെറിയ മകൻ എൻ്റെ വീട്ടിലാണുള്ളത് എന്നും പറഞ്ഞു. മാഷാ അല്ലാ, നമ്മൾ കരുതിയ പോലെയല്ല, അദ്ദേഹം വലിയ സമ്പന്നനായ ഒരു മനുഷ്യനാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണമെല്ലാം കഴിച്ച് അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഭക്ഷണമായിരുന്നു അവിടെയുള്ളത്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞു, ഒരു അരമണിക്കൂർ നമുക്ക് സംസാരിച്ചിരിക്കാം എന്ന് പറഞ്ഞു. ഒരു റൂമിൽ ഞങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിച്ചു. ആ സമയത്ത് ആ പ്രായം ചെന്ന മനുഷ്യനോട് ഞാൻ ചോദിച്ചു, മക്കൾക്കൊക്കെ എന്താണ് ജോലി, നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ജോലി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഞാൻ തിരക്കി. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ജോലി ഉണ്ടായിരുന്നു, ഞാൻ ദർസ് മുദരിസായിരുന്നു, ഇപ്പോൾ ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ല. കാരണം എൻ്റെ മക്കൾ തന്നെ പറഞ്ഞതാണ് എന്നോട്, ബാപ്പ ഇനി ജോലിക്കൊന്നും പോവേണ്ട, നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കൂ എന്ന് മക്കളാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, മക്കൾക്ക് എന്താണ് ജോലി എന്ന്. ആ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, മാഷാ അല്ലാ, എൻ്റെ മക്കൾക്കൊക്കെ ഇപ്പോൾ നല്ല ജോലിയാണുള്ളത്. അവർ ബിസിനസ്സുകാരാണ്, അവർ വിദേശ രാജ്യങ്ങളിൽ അവർക്ക് ഒരുപാട് ബിസിനസ്സുണ്ട്, അവർക്ക് ഇപ്പോൾ അത്യാവശ്യം സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ച ആളാണ്. എൻ്റെ ബാല്യകാലത്ത് എനിക്കൊരു സന്തോഷവും സമാധാനവും ഇല്ലായിരുന്നു. കാരണം എനിക്ക് നാല് പെങ്ങന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ ഉപ്പാക്കാണെങ്കിൽ ശാരീരികമായിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ബാധ്യതയാണ് എനിക്ക് എൻ്റെ ബാല്യപ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നത്. എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും നോക്കണം, അവരുടെ ചിലവ് നോക്കണം, എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും മരുന്നും ചിലവും, എൻ്റെ പെങ്ങന്മാരുടെ കല്യാണം, അങ്ങനെ തുടങ്ങിയ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിരുന്നത്. ഒരുപാട് ആളുകൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഈ നാല് പെങ്ങന്മാരെയും എനിക്ക് കല്യാണം കഴിച്ചയക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ, എന്നെ സഹായിച്ചവർക്കൊക്കെ ഞാൻ ഇപ്പോഴും ദുആ ചെയ്യാറുമുണ്ട്. എന്നിട്ടും എൻ്റെ ഈ വലിയ കുടുംബ ബാധ്യതയും ചെറിയ ശമ്പളമുള്ള എൻ്റെ ഈ ജോലിയും കൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീടും എനിക്ക് ധാരാളം കടം വാങ്ങേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ ഞാൻ വീണ്ടും വലിയ കടക്കാരനായി. അങ്ങനെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഉസ്താദ് എനിക്കൊരു ദിക്ർ പറഞ്ഞു തന്നത്. എന്നെ പഠിപ്പിച്ചു തന്ന ഇപ്പോൾ ആ കാലത്ത് തന്നെ അത്യാവശ്യം പ്രായമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു പോയി. അദ്ദേഹം എനിക്കൊരു ദിക്ർ പറഞ്ഞു തരികയുണ്ടായി. അത് ഞാൻ ജീവിതത്തിൽ പതിവാക്കുകയും പിന്നീട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയാണ് അള്ളാഹു സുബ്ഹാനഹു തആല എനിക്ക് നൽകിയത്. അതിനുശേഷം എൻ്റെ എല്ലാ കടങ്ങളും വീട് കിട്ടി. എൻ്റെ മക്കളെല്ലാം സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടു. സാമ്പത്തികമെന്നല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ വലിയ ഉയർച്ചയാണ് അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകിയത്. ആ ദിക്ർ ഞാൻ ഇപ്പോഴും ജീവിതത്തിൽ പതിവാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ആ പ്രായം ചെന്ന ആ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ആ ഉസ്താദിനോട് ചോദിച്ചു, ഏതാണ് ആ ദിക്ർ എന്ന്. മാത്രമല്ല, എൻ്റെ സുഹൃത്തായ ഇസ്മായിൽ ഉസ്താദിൻ്റെ ഹജ്ജിന് പോകാനുള്ള വലിയ ആഗ്രഹവും എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും പ്രയാസങ്ങളുമെല്ലാം അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഈ ദിക്ർ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശങ്ങളും ഒരിക്കലും നടക്കില്ല എന്ന് ലോകം മുഴുവനും പറഞ്ഞ കാര്യങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തി തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഇത് എന്നും അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആ മനുഷ്യനോട് സലാം പറഞ്ഞ് സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ നിന്നും മടങ്ങി. പിന്നീട് എൻ്റെ സുഹൃത്തായ ഇസ്മായിൽ ഉസ്താദ് ആ ദിക്ർ ജീവിതത്തിൽ പതിവായി ചൊല്ലുകയും ഇസ്മായിൽ ഉസ്താദിൻ്റെ ആ വലിയ ആഗ്രഹം, ഹജ്ജിന് പോകണമെന്നുള്ള ആ വലിയ ആഗ്രഹം നടന്നു കിട്ടുകയും ചെയ്തു. ഈ ദിക്ർ ചൊല്ലുകയും ആ വർഷത്തിൽ തന്നെ ഇസ്മായിൽ ഉസ്താദ് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു ഹജ്ജിന് പോകാനുള്ള അവസരം വന്നെത്തിയത്. അതായത് ഇസ്മായിൽ ഉസ്താദിൻ്റെ അമ്മായി, ഉപ്പയുടെ പെങ്ങൾ, പ്രായമായ ഒരു സ്ത്രീയായിരുന്നു. അങ്ങനെയിരിക്കെ അമ്മായിക്ക് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് മെഹറമായിട്ട് ഒരാളെ, ഒരു പുരുഷനെ ആവശ്യമായി വന്നു. ആ സമയത്താണ് ഈ അമ്മായിയുടെ മകൻ ഇസ്മായിൽ ഉസ്താദ് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് വളരെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന കാര്യം അറിയുന്നത്. അങ്ങനെ ഇസ്മായിൽ ഉസ്താദിനെ അമ്മായിയുടെ ഈ മകൻ ബന്ധപ്പെടുകയും കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഇസ്മായിൽ ഉസ്താദ് പറഞ്ഞു, ഹജ്ജിന് പോകാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ കയ്യിൽ പണമില്ല, അതുകൊണ്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ മകൻ പറഞ്ഞു, അമ്മായിയുടെ മകൻ പറഞ്ഞു, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അമ്മായിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഹജ്ജിന് പോകണം, നിങ്ങളുടെ എല്ലാ ചിലവും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് അമ്മായിയുടെ മകൻ നിർബന്ധിക്കുകയും അവസാനം ഇസ്മായിൽ ഉസ്താദിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായ ഹജ്ജ് എന്നുള്ള ആ സ്വപ്നം നിറവേറിക്കിട്ടുകയും ചെയ്തു. മാത്രമല്ല, സ്വന്തം ഉമ്മക്ക് സഹായത്തിനായി മെഹറമായി കൂടെ ഹജ്ജ് ഇസ്മായിൽ ഉസ്താദ് പോയതുകൊണ്ട് ഇസ്മായിൽ ഉസ്താദിനോട് അമ്മായിൻ്റെ മകന് വളരെ വലിയ ഇഷ്ടമാവുകയും അതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഉസ്താദിന് നല്ല ശമ്പളമുള്ള ഒരു ജോലി അമ്മായിയുടെ മകൻ സൗദിയിൽ സെറ്റാക്കി കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇസ്മായിൽ ഉസ്താദിന് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല. അൽഹംദുലില്ലാ, റാഹത്താണ്, നല്ല സന്തോഷമുള്ള ജീവിതമാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ അടുത്ത് എനിക്ക് ഫോൺ കോൾ ചെയ്തിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലുക. എന്നാൽ ഇൻഷാ അല്ലാ നിങ്ങളുടെ എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും ആഗ്രഹമാണെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അതിന് തക്കതായ ഒരു അനുഭവമാണ് എൻ്റെ സുഹൃത്തായ ഇസ്മായിൽ ഉസ്താദിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവം. മാത്രമല്ല, ഹദീസിൻ്റെ പ്രാബല്യത്തിലാണ് ഇത്രയും ഉറപ്പോടെ പറയുന്നത്. ആർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ചെറിയ ഒരു ദിക്റാണ് ഇത്. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ആരെങ്കിലും മൂന്ന് തവണ ഉരുവിട്ടാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് പറയും, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ ആവശ്യം, നിന്നുടെ ഉദ്ദേശം അള്ളാഹുവിനോട് ചോദിക്കുക. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിന്നെ പരിഗണിക്കും, നിന്റെ ആവശ്യം നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ അദ്കാറിലും ഈ ദിക്റിനെ കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞു വന്നത് വെറും മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരുമെങ്കിൽ അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്റ്. കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദുൽ ബക്കരി തങ്ങളുടെ കിതാബായ യാനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നുണ്ട്, അർദ്ധരാത്രിയിൽ, പാതിരാത്രിയിൽ, അത് തഹജ്ജുദിൻ്റെ സമയത്തായാലും മതി, ഈ ദിക്ർ നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ, ആയിരം പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും വേണ്ടി വരില്ല. കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഈ ചെറിയ ദിക്ർ ചൊല്ലി തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. ഇങ്ങനെ നിങ്ങൾ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ആയിരം പ്രാവശ്യം തഹജ്ജുദിൻ്റെ സമയത്തോ പാതിരാ സമയത്തോ നിങ്ങൾ ചൊല്ലി തീർത്താൽ നിങ്ങളുടെ ഐഹികവും പാരിത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റിത്തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കോ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ഹദീസിൻ്റെ പ്രാബല്യത്തിലാണ് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ എല്ലാ ദിവസവും ഇത് ഒരു നൂറ് പ്രാവശ്യം ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരികയും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്ർ നമുക്ക് ജീവിതത്തിൽ ചൊല്ലാൻ, ജീവിതത്തിൽ ഇത് മുറുകെ പിടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.